ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Maradi ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച കൃഷിഭവൻ നാടിന് സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
മാറാടി പഞ്ചായത്തിലെ കുരുക്കുന്നപുരത്ത് ഡോക്ടർ മാത്യു കുഴൽനാടൻ MLAയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 60 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കൃഷിഭവന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവുമാണ് നടന്നത്. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിഭവൻ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു കൃഷിഭവൻ ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ബേബിച്ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യുന്നതെല്ലാം അങ്ങേയറ്റം വലിയൊരു മികവോടുകൂടി ചെയ്യണം എന്ന് വാശിയുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഏരിയയൊക്കെ ഇവിടെ ഉണ്ട്. മറ്റ് കൃഷിഭവനുകളൊക്കെ പരിശോധിച്ചാൽ ഇത്രയും സൗകര്യമുള്ളൊരു കൃഷിഭവൻ വേറെ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നല്ല രീതിയിലാണ് അവർ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ കുറച്ച് വലിയ എസ്റ്റിമേറ്റ് തന്നെയാണ് എടുത്തത്. അതിപ്പോൾ നമുക്ക് വന്ന് പണി കാണുമ്പോൾ നമുക്കറിയാം. അത് ഭംഗിയായി ഇപ്പൊ ഇവിടെ പറഞ്ഞെങ്കിലും ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബേബിച്ചേട്ടൻ അത് സമയബന്ധിതമായി പൂർത്തീകരിച്ചു. അതും എന്നെ സംബന്ധിച്ചൊരു സന്തോഷമാണ്. നമ്മൾ അനുവദിച്ച പല വർക്കുകളും പലയിടത്തും പലയിടത്തും ഇങ്ങനെ ഡിലേ ആവുകയും പിന്നീട് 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 അതിൻ്റെ പുറകെ നടന്ന് വളരെ കാലം കൊണ്ടാണ് ചെയ്യാറ്. താരതമ്യേന ഇതിപ്പോൾ 2 വർഷം എടുത്തത് അദ്ദേഹത്തിന് തൃപ്തികരമായില്ലെങ്കിലും ഇതുകൊണ്ടെങ്കിലും തീർന്നത് നല്ലത് എന്ന് കാണുന്ന ആളാണ് ഞാൻ. നമ്മുടെ ഇന്ന് ഇത് ഇത്രയും സൗകര്യമുള്ളൊരു കൃഷിഭവൻ ഈ നാടിന് സമർപ്പിക്കുമ്പോൾ ഇവിടെ കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ട്. ADAയും കൃഷി ഓഫീസറും എൻ്റെ സുഹൃത്ത്, എൻ്റെ സഹപാഠിയായിരുന്ന ഷാനവാസ് അടക്കം ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ട പോലുള്ള ഒരു പിന്തുണ പലപ്പോഴും ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് കൃഷി മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു വെല്ലുവിളിയാണ്, വലിയൊരു ചലഞ്ചാണ്. അപ്പൊ കൃഷിക്കാരത് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരിക്കലും അനായാസമാണ് അല്ലെങ്കിൽ വളരെ സുഖസുഭിക്ഷതയിലാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ആ കണക്കിൽ നോക്കുമ്പോൾ കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃഷിക്കാർക്ക് വലിയ പിന്തുണയുടെ ആവശ്യമുണ്ട്. അത് നൽകാനായിട്ട് നമുക്ക് കഴിയണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇരുന്ന് പ്രവർത്തിക്കാനും ജോലി ചെയ്യാനും നല്ല അന്തരീക്ഷം ഒരുക്കുന്നതാണ് പഞ്ചായത്തിനും ഞങ്ങൾക്കും ഒക്കെ ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ഒരു മികച്ച അന്തരീക്ഷം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, മാറാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, PWD കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജെസ്സി ജോഷ്വ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, രമ രാമകൃഷ്ണൻ, മാറാടി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.പി. ജോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, Muvattupuzha കൃഷി assistant director Sani George, assistant soil chemist Atul BM., ward മെമ്പർമാരായ സരള രാമൻ നായർ, ഷൈനി മുരളി, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തുകാരൻ, മാറാടി പഞ്ചായത്ത് സെക്രട്ടറി ലിജോ ജോൺ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൃഷി ഓഫീസർ ഡിക്സൺ ദേവസി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.